ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ തനി നാടൻ കോഴി ഇനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് പലരും ചോദിക്കുന്ന സംശയമാണ്. അത് ചോദിക്കാനുള്ള കാരണം നമ്മുടെ പല വീഡിയോകളുടെ താഴെ കമന്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞങ്ങളൊരു നാടൻ കോഴിയെ വാങ്ങി, അത് മുട്ടയിട്ട് കഴിഞ്ഞു, പക്ഷെ അടയിരിക്കുന്നില്ല. അതല്ലെങ്കിൽ ഞങ്ങളൊരു നാടൻ കോഴിയാണെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നത് മുട്ട ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. 40-50 മുട്ടകളൊക്കെ ഇങ്ങനെ ഇട്ടു, അത് മുട്ടയിടൽ നിർത്തുന്നില്ല, അടയിരിക്കുന്നുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാഴ്ചയ്ക്ക് നാടൻ കോഴിയൊക്കെ തന്നെയാണ്, അതെന്താണ് അങ്ങനെ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് കൂട്ടി വായിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സംഭവിച്ചത് എന്നുള്ളതിന്റെ എനിക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോഴാണ് ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. നമ്മുടെ തനി നാടൻ ഇനങ്ങളായിട്ടുള്ള, അതായത് രൂപങ്ങൾ കൊണ്ട് പല പേരിലും സ്വഭാവങ്ങൾ കൊണ്ട് പല പേരിലും അറിയപ്പെടുന്ന തനി നാടൻ ഇനങ്ങളായിട്ടുള്ള കോഴികൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. അതായത് അതിന്റെ വംശനാശം സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പണ്ട് കാലങ്ങളിൽ നാടൻ കോഴികളെ വളർത്തിയിരുന്നവർ രാത്രി കാലങ്ങളിൽ മാത്രം അവർക്ക് നിൽക്കാൻ വേണ്ടി ചെറിയ ഒരു കൂട്, മൺകൂടുകളൊക്കെ തയ്യാറാക്കുകയും രാവിലെ തുറന്നു വിടുകയും അവര് നാടൻ കോഴികൾ പുറത്തൊക്കെ പോയി അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ സ്വയം കണ്ടെത്തി അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 6 മണി 6:30 കൂടെ നമ്മളൊരുക്കി കൊടുത്തിട്ടുള്ള കൂടുകളിലേക്ക് വന്ന് ചേക്കേറുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കാലങ്ങൾ കഴിയുന്തോറും അവർക്ക് നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ മാറ്റം വരികയും, അതായത് വലിയ സ്ഥലവും പറമ്പൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ആ പറമ്പിലെ വീടുകൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ വീടുകളായി വരികയും സ്ഥലങ്ങൾ ചുരുങ്ങുകയും ചെയ്യുകയും, അതുപോലെ തന്നെ നാടൻ കോഴികൾക്ക് പുറത്തൊക്കെ നടന്ന് ഭക്ഷണം തേടി കണ്ടെത്താനുള്ള ആ ഒരു സ്ഥലം ഇല്ലാതാവുകയും ചെറിയ കൂടുകളിലേക്ക് നാടൻ കോഴി ഒതുങ്ങുകയും ചെയ്തത് എന്നുള്ളത് അതിന് ഒരു കാരണമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, നമ്മുടെ നാടൻ കോഴികളിൽ നിന്ന് ലഭിക്കുന്ന മുട്ട, അതുപോലെ തന്നെ നാടൻ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇറച്ചി എന്നുള്ളത് ഇതിന്റെയൊക്കെ അളവ് കുറവാണ് എന്നുള്ളത് കൊണ്ട് വ്യാവസായികമായ രീതിയിൽ കോഴികളെ വളർത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മുടെ കേരള സർക്കാരും ഇന്ത്യയിലെ തന്നെ മറ്റ് കാർഷിക സർവകലാശാലകളുമൊക്കെ സങ്കര ഇനം കോഴികളെ വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. അതായത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, ഗിരിരാജ പോലെയുള്ള കോഴികളൊക്കെ സങ്കര ഇനമായിട്ട് വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. ഈ കോഴികളെയൊക്കെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മുഖേനയും അതുപോലെ മൃഗാശുപത്രികൾ മുഖേനയൊക്കെ ജനങ്ങളിലേക്ക് 10 കോഴികൾ അല്ലെങ്കിൽ 5 കോഴികൾ, 15 കോഴികൾ, 20 കോഴികൾ കൂട് എന്നുള്ള രീതിയിലൊക്കെ പല സ്കീമുകളായിട്ട് നമ്മുടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. വീട്ടുമുറ്റത്ത് വളർത്താൻ പറ്റുന്ന കോഴികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആ കോഴികളെ വാങ്ങിക്കൊണ്ട് വരികയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തിയിരുന്ന തനി നാടൻ കോഴികളുടെ ഇടയിലേക്ക് ഈ കോഴികളെ കൂടെ തുറന്നു വിടുകയും ചെയ്ത് അവർ തമ്മിൽ ക്രോസ് ആയിട്ട് പിന്നീട് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ, അതായത് ഗ്രാമശ്രീ കോഴികളാണ് നമ്മൾ കൊണ്ടുവന്ന് നാടൻ കോഴിയുടെ കൂടെ വിട്ടത് എന്നുണ്ടെങ്കിൽ ഗ്രാമശ്രീ പൂവന്മാർ നമ്മുടെ നാടൻ പിടകളുമായിട്ട് ക്രോസ് ആവുകയും അല്ലെങ്കിൽ തിരിച്ച് നമ്മുടെ നാടൻ പൂവന്മാർ ഗ്രാമശ്രീ പിടക്കോഴികളുമായിട്ട് ക്രോസ് ആവുകയും അവരിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾ നാടനുമല്ല ഗ്രാമശ്രീയുമല്ലാത്ത രീതിയിലേക്ക് വരികയും പിന്നീട് അവരുടെ തലമുറകൾ ഇങ്ങനെ നാടൻ കോഴികൾ എന്നുള്ള രീതിയിൽ എത്തി ഇപ്പോഴത്തെ നിലയിൽ എത്തുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ കമന്റുകളിൽ കൂടുതലായിട്ട് കാണുന്നുള്ള ഒരു കാര്യം, നാടൻ കോഴികളാണ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞു, അടയിരിക്കുന്നില്ല എന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു 40, 50, 60 മുട്ടകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അവര് മുട്ടകൾ നിർത്തുന്നില്ല, പൊരുന്നേ ആവുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഇവരെ കാഴ്ചയ്ക്ക് നാടൻ കോഴികളാണ്, വേറെ വ്യത്യാസമില്ല, നാടൻ കോഴികളെ വളർത്തുന്ന സ്ഥലത്ത് തന്നെ വാങ്ങിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെ പറയേണ്ട കാരണമാണ് ഞാനിപ്പോ പറഞ്ഞത്. അത് നമ്മൾ ആരും മനഃപൂർവ്വം അങ്ങനെ ചെയ്തത് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളത് അറിയാതെ നമ്മുടെ മുൻ തലമുറയിൽ പെട്ട ആളുകളോ അല്ലെങ്കിൽ ഏകദേശം ഒരു 10 12 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ സങ്കരയിനം കോഴികളെ കൊണ്ടുവന്ന് നമ്മുടെ നാടൻ കോഴികളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ട് ക്രോസ് ആയതിന്റെ പരിണിത ഫലമായിട്ട് സംഭവിച്ചതാണ്. പക്ഷെ ഇപ്പോഴും ചില ഉൾഗ്രാമങ്ങളിൽ ചില വീടുകളിലൊക്കെ ഇപ്പോഴും തനി നാടൻ കോഴികളെ അതിന്റെ തനത് സ്വഭാവത്തിൽ വളർത്തുന്നതായിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അതായത് അവര് രാവിലെ കൂട് തുറന്നു വിടുന്നു, പറമ്പിലേക്ക് ഇറങ്ങിപ്പോകുന്നു, വൈകുന്നേരം തിരിച്ചു വന്ന് കൂട്ടിലേക്ക് കയറുന്നു. ഇതേപോലെ എല്ലാ ദിവസവും ആവർത്തിക്കുന്ന പല സ്ഥലങ്ങളും ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ട്. നമ്മുടെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ കോഴിയെ വളർത്താൻ ഇഷ്ടമുള്ള ആളുകൾ, കോഴികളെ സ്നേഹിക്കുന്ന ആളുകൾ, നാടൻ കോഴികളെ സംരക്ഷിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ആളുകൾ ശ്രമിച്ചാൽ നമുക്ക് വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ നാടൻ കോഴി സമ്പത്ത് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാരണം, ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാരണം ഒന്നുകൂടെ വിശദമായിട്ട് പറയുകയാണ്. നമ്മുടെ നാടൻ കോഴികളെ BV380 അല്ലെങ്കിൽ അതുപോലുള്ള ഹൈബ്രിഡ് കോഴികൾ വളർത്തുന്ന ഹൈടെക് കൂടുകളിലേക്ക് മാറ്റാതിരിക്കുക ഒരിക്കലും. അങ്ങനെ വളർത്തുന്ന കോഴികളും നാടൻ, ഇനിയിപ്പോ തനി നാടൻ കോഴികളാണെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം മാത്രമേ അവർക്ക് കഴിക്കാൻ പറ്റൂ.
പുറത്ത് അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവർക്ക് തേടി കണ്ടെത്താം. പക്ഷേ ഇതേപോലുള്ള കൂടുകൾ വളർത്തുമ്പോൾ കമ്പനി തീറ്റകളോ അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന ഫുഡ് സപ്ലിമെന്റുകളോ ഒക്കെയാണ് അവർക്ക് ലഭ്യമാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരപ്രകൃതിയിലും സ്വഭാവത്തിലും മാറ്റങ്ങൾ വരും. നാടൻ കോഴികൾ നിങ്ങൾക്കറിയാം, നല്ല ഉയരത്തിൽ പറക്കുന്ന കോഴികളാണ് നാടൻ കോഴികൾ എന്ന് പറയുന്നത്. നമ്മുടെ മറ്റ് സങ്കരയിനം കോഴികൾക്കൊക്കെ പറക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നാടൻ കോഴികൾ നമ്മുടെ പരുന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷുദ്രജീവികളൊക്കെ അതിനെ ആക്രമിക്കാൻ വരുമ്പോൾ ഒന്നുകിൽ പറന്ന് പൊന്തിയോ അല്ലെങ്കിൽ സ്പീഡിൽ ഓടിയോ മറ്റു സ്ഥലങ്ങളിൽ ഒളിച്ചൊക്കെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. എന്നാൽ മറ്റ് സങ്കരയിനം കോഴികൾക്ക് അതിന് ഒരു പരിധിയുണ്ട്. അപ്പൊ ആ ലെവലിലേക്ക് മാറുകയാണ് നമ്മൾ ഹൈടെക് കൂടുകളിൽ നാടൻ കോഴികളെ വളർത്തുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നാടൻ കോഴികളുടെ വംശം സംരക്ഷിക്കണം എന്ന് ആഗ്രഹമുള്ള ഒട്ടനവധി സുഹൃത്തുക്കൾ ഇപ്പോൾ അതിനെ സംരക്ഷിച്ച് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന കോഴികൾ, അതായത് 90-ാം ഇനം 60-ാം ഇനം എന്നൊക്കെ പറയുന്ന പോലെ, അതല്ലെങ്കിൽ ശരീരഘടനയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് പറയുന്നത്, അതായത് കുറുങ്കാലി, തൊപ്പി, നേക്കഡ് നെക്ക് തുടങ്ങിയ ഇനങ്ങൾ, ഇവരൊക്കെ തന്നെ തനി നാടൻ ഇനങ്ങളാണ്. അപ്പൊ ഇവരുടെയൊക്കെ അതേ സ്വഭാവത്തോടു കൂടി അതേ സവിശേഷതകളോട് കൂടി സംരക്ഷിച്ച് നിർത്തേണ്ടതായിട്ടുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരുപക്ഷെ നമ്മുടെ അടുത്ത തലമുറയോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കഥയിലെ കഥാപാത്രങ്ങൾ മാത്രമായി മാറും. ഇങ്ങനെ ഒരു നാടൻ കോഴി എന്ന് പറയുന്ന ഒരു ചെറിയ ഇനം കോഴികളുണ്ടായിരുന്നു, അവർ മുട്ടയിട്ട് അട ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിരുന്നു, ഇൻക്യുബേറ്ററിലല്ലാതെ കോഴികൾ സ്വയം മുട്ടയിട്ട് വിരിയിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ 10-60 ദിവസത്തോളം കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടന്ന് വളർത്തിയിരുന്നു, നമുക്ക് ബ്രൂഡറൊന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അടുത്ത തലമുറയിൽ വരുന്ന ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അതില്ലാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും തനത് നാടൻ ഇനങ്ങളെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരികയാണെങ്കിൽ ഈ വീഡിയോയുടെ ലക്ഷ്യം പൂർണ്ണമായി എന്ന് വിശ്വസിക്കാം. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.